കേരളത്തിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ച, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ച ഈ ബ്രൂവറി മാത്രമല്ല, ഇതിൽ ethanol, spirit, brandy, wine, beer തുടങ്ങി വലിയൊരു മദ്യ കമ്പനിയാണ് പാലക്കാട്ട് കേരളത്തിലെ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ സർക്കാരിൻ്റെ തീരുമാനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ലോക്സഭയിൽ ഞാൻ അവതരിപ്പിച്ചത്. അതിന് പ്രധാനപ്പെട്ട കാരണം, ഏറ്റവും കൂടുതൽ കുടിവെള്ള ക്ഷാമം നേരിടുന്ന പ്രദേശമാണ് എലപ്പുള്ളി. ഈ എലപ്പുള്ളിയിലും പരിസര പ്രദേശത്തും കുടിക്കാൻ വെള്ളമില്ല. ഒരു പൂവൽ കൃഷിയാണ് പാലക്കാട്ടെ കാർഷിക മേഖലയാണ്. ഒരു പ്രാവശ്യം കൃഷി ചെയ്യാനുള്ള വെള്ളം തന്നെ ഭൂഗർഭജലം ഉപയോഗിച്ചാണ് അവിടുത്തെ കൃഷിക്കാർ കൃഷി ചെയ്യുന്നത്. 500ഓളം കുഴൽക്കിണറുള്ള ഒരു കേരളത്തിലെ മറ്റ് പല പഞ്ചായത്തിലും ഇല്ലാത്തൊരു പ്രത്യേകതയാണ് 500ഓളം കുഴൽക്കിണറാണ് എലപ്പുള്ളി പഞ്ചായത്തിനകത്തുള്ളത്. അതായത് ഔദ്യോഗികമായിട്ട് 150-ലധികം കുഴൽക്കിണറിൽ വെള്ളമില്ലാതെ പൂട്ടി. അപ്പോൾ കുഴൽക്കിണറിൽ പോലും വെള്ളമില്ലാത്തൊരു സ്ഥലത്ത് ഒരു പാരിസ്ഥിതിക ആഘാത പഠനം നടത്താതെ, പ്രത്യേകിച്ച് യാതൊരു അന്വേഷണവും നടത്താതെ, വിദഗ്ധരുമായിട്ട് ആലോചിക്കാതെ ഏകപക്ഷീയമായിട്ട് ഒരു കമ്പനി സ്ഥാപിക്കാൻ ഗവൺമെൻറ് തീരുമാനിക്കുക. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഭരണകൂടം മറ്റെല്ലാ വകുപ്പുകളെയും നോക്കുകുത്തിയാക്കി ഒരു ഗവൺമെൻറ് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന പരിസ്ഥിതി ആഘാതം, തുടർന്ന് ജനങ്ങൾക്ക് പതിറ്റാണ്ടുകളോളം ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, ഇതൊന്നും മുഖവിലക്കെടുക്കാതെ എങ്ങനെ ഒരു മദ്യ കമ്പനി സ്ഥാപിക്കും? ഒരു അവശ്യ വസ്തുവല്ല, ആലോചിക്കേണ്ടതാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഇടപെടണം, എൻവയറമെൻ്റൽ സ്റ്റഡി നടത്തണം. ഇത് മുമ്പ് തന്നെ പാലക്കാട് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്ന നിരവധി വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. നാഷണൽ ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമാണ്. കേരള സംസ്ഥാന ഗവൺമെൻറ് സ്ഥലം കണ്ടുപിടിച്ച് സ്ഥലം അക്വയർ ചെയ്ത് ഇതുപോലെ തന്നെ എൻവയറമെൻ്റൽ സ്റ്റഡി നടത്തി ഒരു കൊല്ല കാലാവധി എടുത്തു ആ പഠനത്തിന് വേണ്ടി. അതും പശ്ചിമഘട്ട മലനിരയുടെ താഴെയാണ്. ഈ പഞ്ചായത്തിൻ്റെ തൊട്ട പഞ്ചായത്താണ് പുതുശ്ശേരി പഞ്ചായത്ത്. അവിടെ നടത്താൻ പോകുന്ന വ്യവസായ ഇടനാഴിയുടെ ഭാഗമായ ക്ലസ്റ്റർ പോലും, അതും പ്രകൃതി സൗഹൃദമായിട്ടുള്ള വ്യവസായങ്ങൾ പോലും പഠനം നടത്തി റിപ്പോർട്ട് അന്തിമമായി പരിശോധിച്ചിട്ടാണ് കേന്ദ്രം അനുമതി നൽകിയത്. അപ്പോൾ ഇത് കേന്ദ്രത്തിൻ്റെ അനുമതിയോ കേന്ദ്രത്തിന് അപേക്ഷയോ കൊടുക്കാതെ ഏകപക്ഷീയമായിട്ട് സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുകയാണ്. അവിടെ ലോറിയിലാണ് ഈ മഴക്കാലത്ത് പോലും കുടിവെള്ളം എത്തിക്കുന്നത്. ഒരു ശുദ്ധജല വിതരണ പദ്ധതി പോലും ഇല്ലാത്ത സ്ഥലത്ത് പതിനായിരക്കണക്കിന് ആളുകളുടെ കുടിവെള്ളം മുട്ടിച്ച് എങ്ങനെ ഒരു കമ്പനി ആരംഭിക്കും? മറുപടിയില്ല. അപ്പം അതുകൊണ്ട് ഈ കമ്പനിക്ക് നൽകിയ അനുമതി റദ്ദാക്കണമെന്നും വളരെ വിശദമായ പഠനം നടത്തണം.